അച്ഛാ, പെരുന്തോട്ടം പിതാവ് തൻ്റെ തനിക്ക് ലഭിച്ച പത്രമേനിയുടെ മുഴുവൻ ഭാഗവും നാലിൽ കൂടുതലുള്ള കുടുംബങ്ങൾക്ക് സമർപ്പിക്കുകയുണ്ടായി എന്ന് ഇവിടെ ഇന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അത് എത്രമാത്രം അതിൽ വാസ്തവമുണ്ട്?
പരസ്യമായിട്ട് പറയരുത് എന്നാണ് പിതാവ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഇത് അനേകർക്ക് മാതൃകയാകും എന്നതുകൊണ്ട് പറയുകയാണ്. പിതാവ് പറഞ്ഞ ഈ ഒരു കാലഘട്ടത്തിൻ്റെ സുവിശേഷമായിട്ട് മാറേണ്ടത് കൂടുതൽ മക്കളെ സ്വീകരിക്കാൻ കുടുംബങ്ങൾ തയ്യാറാവുക എന്നതാണ്. പിതാവ് പറയുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ നാല് മക്കളെ, അതിൽ കൂടുതലുള്ള കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ കൂട്ടായ്മ ഓരോ ഇടവകയിലും ഓരോ ഫൊറോനയിലും രൂപപ്പെടണം. പിതാവ് തനിക്ക് കിട്ടിയ പത്രമേനി അൻപത് ലക്ഷം രൂപ പൂർണ്ണമായിട്ട് ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അത് പ്രചോദനം ഉൾക്കൊണ്ട് ഒത്തിരി ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. വ്യക്തികളും കുടുംബങ്ങളും കോൺഗ്രിഗേഷനുകളും ഈ ഒരു പദ്ധതിയെ ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ ഇത് കേരളം മുഴുവൻ, ഈ കേരള സഭ മുഴുവൻ ഈ ഒരു വലിയ പ്രചോദനത്തെ അഭിനന്ദ പിതാവ് നൽകുന്ന ഈ വലിയ മാതൃകയെ ഏറ്റെടുക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.